നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ അടൂർ പോലീസ് സ്റ്റേഷനിൽ നിത്യ ചെലവുകൾ നടത്തുന്നത് മണ്ണുമാഫിയെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മണ്ണുമാഫിയയുടെ സേവനം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചു എന്നാണ് വിവരങ്ങൾ. ക്വാർട്ടേഴ്സിലേക്ക് തടിക്കട്ടിൽ, police വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി, പ്രതികളെ പിടിക്കാൻ പോകാൻ മണ്ണുമാഫിയ തലവന്റെ സ്വകാര്യ വാഹനം സ്വീകരിക്കൽ തുടങ്ങിയവയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുന്നതിനാൽ സ്റ്റേഷന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം സൗജന്യങ്ങൾ സ്വീകരിക്കുന്നത് എന്നാണ് അനൗദ്യോഗികമായി പോലീസുകാർ പറയുന്നത്. രണ്ട് police വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് മണ്ണുമാഫിയയിൽ നിന്ന് പണം കൈപ്പറ്റിയ വിവരം പുറത്തു വന്നിട്ടുണ്ട്. നാലോളം തടിക്കട്ടിലുകൾ ക്വാർട്ടേഴ്സിലേക്ക് വാങ്ങിയെന്നും പറയുന്നു. നിലവിൽ ക്വാർട്ടേഴ്സിൽ ഇരുമ്പ് കട്ടിലുകളുണ്ട്. ഇതിൽ കിടക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞാണ് ചില ഉദ്യോഗസ്ഥർ തടിക്കട്ടിൽ വാങ്ങിപ്പിച്ചത്. എന്നാൽ ഇതിലൊക്കെ ഉപരിയായി മണ്ണുമാഫിയയിൽ നിന്ന് വാങ്ങിയ പണത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇതിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്നതെന്നും ശേഷിച്ചത് ചില ഉദ്യോഗസ്ഥർ പോക്കറ്റിലാക്കിയെന്നുമാണ് പറയുന്നത്. ഏഴംകുളത്തുള്ള മണ്ണുമാഫിയ തലവന്റെ വാഹനവും കൊണ്ട് പ്രതിയെ പിടിക്കാൻ തൃശൂരിലേക്കാണ് police ഉദ്യോഗസ്ഥർ പോയത്. ഈ മണ്ണുമാഫിയ തലവൻ അടൂർ സ്റ്റേഷനിൽ ക്രിമിനൽ കേസിൽ പ്രതിയാണ്. മണ്ണും കൊട്ടേഷനും അടക്കം കേസുകളിൽ പ്രതിയായ ഇയാളുടെ വാഹനവുമായി police പോയത് സേനയിൽ തന്നെ കടുത്ത അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. അതിനിടെ വ്യക്തി മണ്ണെടുക്കുന്ന സ്ഥലത്ത് ചെന്ന് ഭീഷണി മുഴക്കുകയും വടിവാൾ വീശി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത അഞ്ചംഗ മണ്ണുമാഫിയ സംഘത്തിനെതിരെ നിസ്സാര വകുപ്പുകൾ ചുമത്തി കേസെടുത്തതും വിവാദമായിട്ടുണ്ട്. സ്വന്തം പറമ്പ് ജെ സി ബി ഉപയോഗിച്ച് നിരപ്പാക്കുന്നതിനിടെയാണ് ഏഴംകുളം സ്വദേശിക്ക് നേരെ മണ്ണുമാഫിയ അതിക്രമം ഉണ്ടായത്. ഈ പരാതിയിൽ ആംസ് ആക്ട് ചേർത്ത് കേസെടുക്കാൻ D Y S P Adoor S H ഒയോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ആംസ് ആക്ട് ഒഴിവാക്കിയാണ് കേസെടുത്തത്. ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥരെ എസ് പി വഴക്കു പറഞ്ഞതായും പറയുന്നു. police സ്റ്റേഷന്റെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള പണം പലരിൽ നിന്ന് സ്പോൺസർ ചെയ്യുന്ന പതിവുണ്ട്. സാധാരണ ഇത്തരം കാര്യങ്ങൾക്ക് മേലുദ്യോഗസ്ഥർ കണ്ണടച്ചു കൊടുക്കുകയാണ് പതിവ്. അയൽ സംസ്ഥാനങ്ങളിൽ പ്രതിയെ പിടിക്കാൻ പോകുന്നതിന് സ്വകാര്യ വാഹനങ്ങളിൽ ഡീസൽ സഹിതം നിറച്ച് വ്യക്തികളിൽ നിന്ന് വാങ്ങാറുമുണ്ട്. പോലീസുകാർക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് പോകാൻ കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ അടൂരിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ അനധികൃത മണ്ണ് പാറഖനനം നടക്കുന്നത് അടൂരിലാണ്. സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ജില്ലാ നേതാക്കളൊക്കെയും ഇവിടെ നിന്നുള്ളവർ ആണ് എന്നതാണ് ഇതിന് കാരണം. ഇവരുടെ സ്വാധീനം കാരണം പോലീസിന് നടപടിയെടുക്കുക ബുദ്ധിമുട്ടാണ്. എന്നാലും വാഹനം പിടികൂടുമ്പോൾ മണ്ണെടുപ്പുകാരിൽ നിന്ന് സ്റ്റേഷനിലേക്ക് വല്ലതും ചെയ്യാൻ ആവശ്യപ്പെടുന്ന രീതി നിലവിലുണ്ട്. പക്ഷേ ഇപ്പോൾ വ്യാപക പണപ്പിരിവ് police നടത്തുന്നു എന്നാണ് ആക്ഷേപം. ഏഴംകുളത്തുള്ള മണ്ണ് മാഫിയ തലവന്റെ സ്വകാര്യ വാഹനം പ്രതികളെ പിടികൂടാൻ പോകുന്നതിന് ഉപയോഗിച്ചത് അങ്ങനെയാണ്. ടിപ്പർ ലോറി ഉടമകളെയും മുൻ മണ്ണെടുപ്പുകാരെയും എല്ലാം വിളിച്ച് പണം ചോദിക്കുന്നുണ്ട്. അതേസമയം ഇത് വ്യാജ പ്രചരണമാണെന്നാണ് പോലീസിൽ ഒരു വിഭാഗം പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികളിലെ വിഭാഗീയതകളാണ് ഇത്തരം ആക്ഷേപങ്ങൾക്ക് പിന്നിലെന്നും അവർ പറയുന്നു.